കേരളത്തിന് സർവശിക്ഷാ അഭിയാന്റെ പിടിച്ചുവച്ച തുക കേന്ദ്രം ഉടൻ നൽകില്ല. എസ് എസ് കെ ഫണ്ടിൽ കേരളത്തിന് ഉടൻ അനുവദിക്കാനിരുന്ന മുന്നൂറ് കോടി തൽക്കാലം കൊടുക്കില്ല. പി എം ശ്രീയിൽ നിന്നും കേരളം പിന്മാറുമെന്ന തീരുമാനം കേന്ദ്രവും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഫണ്ടിലടക്കം കരുതലോടെ തീരുമാനമെടുക്കുന്നത്. പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ കേരളം തീരുമാനിച്ചാൽ സമഗ്ര ശിക്ഷാ അഭിയാന്റെ ഫണ്ട് കേന്ദ്ര സർക്കാർ പൂർണ്ണമായും തടയും. ധാരണാപത്രം ഒപ്പിട്ട ശേഷം പിന്മാറുന്നത് ചതിയാണെന്ന് കേന്ദ്രം വിലയിരുത്തുന്നുണ്ട്. കേരളത്തോടും പഞ്ചാബ് മോഡൽ കേന്ദ്രം തുടരും. എന്നാൽ സിലബസിൽ ഉറപ്പുവാങ്ങി പദ്ധതിയുമായി മുന്നോട്ടു പോകാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആഗ്രഹം. അത്തരമൊരു ഉറപ്പ് കേന്ദ്രം നൽകുമെന്ന പ്രതീക്ഷ സംസ്ഥാന സർക്കാരിന് ഇപ്പോഴുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലാണ് കേന്ദ്രവുമായി പഞ്ചാബ് പി എം ശ്രീ ധാരണാപത്രം ഒപ്പിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിൽ പിന്മാറി. സംസ്ഥാന സർക്കാർ ആയിരം Schools of Eminence, Schools of Brilliance, Schools of Happiness എന്നിവ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനൊപ്പം ആദർശ്, സ്മാർട്ട് സ്കൂൾ പദ്ധതികളും ഉള്ളപ്പോൾ പി എം ശ്രീ സ്കൂളുകൾ വേണ്ടെന്ന് തീരുമാനിക്കുകയായിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ഈ തീരുമാനമാണ് പഞ്ചാബ് എടുത്തത്. എന്നാൽ സംസ്ഥാനത്തിന് പിന്മാറാൻ സാധിക്കുമെന്നാണ് നിയമോപദേശം ലഭിച്ചത്. ഇത് അവഗണിച്ച് പഞ്ചാബ് നടപടികളുമായി മുന്നോട്ട് പോയി. കേന്ദ്രത്തിന് കത്തയക്കുകയും ചെയ്തു. എന്നാൽ ധാരണാപത്രത്തിലെ വ്യവസ്ഥയനുസരിച്ച് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം, സ്കൂൾ വിദ്യാഭ്യാസ വകുപ്പ് എന്നിവയ്ക്ക് മാത്രമാണ് കരാർ പിൻവലിക്കാനും റദ്ദാക്കാനുമുള്ള അവകാശമെന്നായിരുന്നു കേന്ദ്രത്തിന്റെ മറുപടി. കരാർ വ്യവസ്ഥകളിൽ എന്തെങ്കിലും മാറ്റമോ പരിഷ്കാരമോ വേണമെങ്കിൽ മാത്രം കേന്ദ്രത്തിന്റെയും സംസ്ഥാനത്തിന്റെയും യോജിച്ചുള്ള അനുമതിയോടെ നടത്താമെന്നും അറിയിച്ചു. ഇതെല്ലാം മനസ്സിലാക്കി തന്നെയാണ് കേരളത്തിന്റെ നീക്കം. മുഖ്യമന്ത്രി പിണറായി നൽകുന്ന കത്തിൽ കേരളത്തിന്റെ നിർദ്ദേശമുണ്ടാകും. ഇത് കേന്ദ്രം അംഗീകരിച്ചാൽ പദ്ധതിയുമായി മുമ്പോട്ട് പോകും. പി എം ശ്രീയിൽ നിന്ന് പിന്മാറുന്നുവെന്ന് പഞ്ചാബ് അറിയിച്ചതിന് പിന്നാലെ എസ് എസ് കെക്കുള്ള ഫണ്ട് കേന്ദ്രം തടഞ്ഞിരുന്നു. അഞ്ഞൂറ്റി പതിനഞ്ച് കോടി രൂപ തടഞ്ഞതോടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തി ആറിന് പദ്ധതിയിൽ ചേരാൻ സന്നദ്ധത പഞ്ചാബ് അറിയിച്ചു. കേരളത്തിലും പിന്മാറ്റ ചർച്ചകൾ നടക്കുന്നതിനാൽ എസ് എസ് കെയിലെ മുന്നൂറ് കോടി കേരളത്തിന് ഇനി കേന്ദ്രം നൽകില്ല. പദ്ധതിയിലെ ആദ്യ ഗഡു വാങ്ങി പിന്മാറാനുള്ള കേരളത്തിന്റെ നീക്കം മാധ്യമങ്ങളിൽ ചർച്ചയാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ട ശേഷം കേന്ദ്ര നയം പാലിക്കാതിരുന്നാൽ അത് ഗൗരവത്തിൽ കേന്ദ്ര സർക്കാർ കാണും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായും കേരളത്തിലെ രാഷ്ട്രീയം ഗൗരവത്തിൽ തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. സി പി ഐയുടെ എതിർപ്പ് കാരണമാണ് പി എം ശ്രീ ധാരണാപത്രത്തിൽ നടപടികൾ തൽക്കാലം മരവിപ്പിക്കാൻ പിണറായി സർക്കാർ തീരുമാനിച്ചത്. ഇക്കാര്യം കത്തിലൂടെ കേന്ദ്രത്തെ അറിയിക്കുകയും ചെയ്തു. ഇതോടെ കേന്ദ്രത്തിന് നടപടികളിലേക്ക് കടക്കാം.